നമസ്കാരം. ലോറി ഉടമ മനാഫിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് അർജുന്റെ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. അർജുന്റെ മരണത്തിൽ മനാഫ് മാർക്കറ്റിംഗ് നടത്തുന്നുവെന്നും അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മനാഫ് കള്ളപ്രചാരണം നടത്തുകയാണെന്നും കുടുംബം ആരോപിച്ചു. കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. നാലാമത്തെ മകനായി അർജുന്റെ മകനെ വളർത്തുമെന്ന് പറഞ്ഞത് വേദനിപ്പിച്ചു. അർജുന്റെ പേരിൽ സമാഹരിക്കുന്ന ഫണ്ട് വേണ്ടെന്നും കുടുംബം പറഞ്ഞു. അതേസമയം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് മനാഫിന്റെ പ്രതികരണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കല്ലെറിഞ്ഞ് കൊന്നോട്ടെ, താൻ എങ്ങും ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല, തന്റെ യൂട്യൂബ് ചാനലിൽ തനിക്ക് ഇഷ്ടമുള്ളത് ഇടുമെന്നും മനാഫ് പറഞ്ഞു. ചാനൽ തുടങ്ങിയതിൽ എന്താണ് തെറ്റെന്നും മനാഫ് ചോദിച്ചു. അർജുൻ സംഭവത്തെ വൈകാരികമായി ചിലർ മുതലെടുക്കാൻ ശ്രമിച്ചു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇതിന്റെ പേരിൽ കുടുംബത്തിനെതിരെ അതിരൂക്ഷമായ സൈബർ ആക്രമണമാണ് നടക്കുന്നത്. അർജുന് എഴുപത്തി അയ്യായിരം രൂപ ശമ്പളമുണ്ടെന്നും മറ്റുമാണ് ഒരു വ്യക്തി പ്രചരിപ്പിക്കുന്നത്. കുടുംബത്തിന് ഇത് തികയുന്നില്ല എന്ന തരത്തിൽ പ്രചാരണങ്ങളുണ്ടാകുന്നു. ഇത് വാസ്തവവിരുദ്ധമാണ്. ഇതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അർജുനെ കാണാതായത് മുതൽ മാധ്യമങ്ങളും ജനപ്രതിനിധികളും മറ്റെല്ലാവരും കൂടെ നിന്നു. A K Raghavan M P, K C Venugopal M P, A K M Ashraf M L A, Karwar M L A Satish Sail, മറ്റ് എം എൽ എമാർ, ജനപ്രതിനിധികൾ, ഈശ്വർ മാൽപെ, ലോറി ഉടമ മനാഫ്, ആർ സി ഉടമ മുബീൻ, മാധ്യമങ്ങൾ എന്നിവരെല്ലാം നടത്തിയ ഇടപെടലും പങ്കും വളരെ വലുതാണെന്നും ജിതിൻ കൂട്ടിച്ചേർത്തു. തുടക്കത്തിൽ പുഴയിലെ തിരച്ചിൽ അതീവ ദുഷ്കരമായിരുന്നു. ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിനുൾപ്പെടെ കാലതാമസമുണ്ടായെങ്കിലും കൂടുതൽ വിവാദങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. കെ സി വേണുഗോപാലിനെ നേരിട്ട് ബന്ധപ്പെട്ടാണ് തിരച്ചിൽ വീണ്ടും തുടങ്ങുമെന്ന ഉറപ്പ് ലഭിച്ചത്. തുടർന്നാണ് രണ്ടാം ഘട്ട തിരച്ചിൽ ആരംഭിച്ചത്. നേവിയും ഈശ്വർ മാൽപെയും ചേർന്നുള്ള ഡൈവിംഗ് തിരച്ചിൽ മാത്രമാണ് രണ്ടാം ഘട്ടത്തിൽ നടന്നത്. പിന്തുണ ലഭിച്ചപ്പോഴും പല ഘട്ടത്തിലായി പലരും കുടുംബത്തിന്റെ വൈകാരികത മാർക്കറ്റ് ചെയ്തുവെന്നും അർജുനെ കണ്ടെത്തിയ ശേഷം അഞ്ജു നടത്തിയ പ്രതികരണത്തിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നടന്നുവെന്നും ജിതിൻ ആരോപിച്ചു. ഇത്തരത്തിൽ വൈകാരികമായ മാർക്കറ്റിംഗ് ഒരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്നും കുടുംബം വ്യക്തമാക്കി. ഈ വ്യക്തിയുടെ കൂടെ വന്ന സംഘമായി രണ്ടായിരം രൂപ തന്നു, അതും പ്രചരിപ്പിക്കുകയാണ്. അർജുന്റെ ബൈക്ക് നേരത്തെ നന്നാക്കാൻ കൊടുത്തിരുന്നു, അത് നന്നാക്കിയത് മനാഫാണെന്ന് പ്രചരിപ്പിക്കുകയാണ്. അത് യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഞങ്ങളുടെ വൈകാരികത ചൂഷണം ചെയ്യരുത്, ഇനിയും ഇത് തുടർന്നാൽ പ്രതികരിക്കും. തെരച്ചിൽ ഘട്ടത്തിൽ അമ്മയുടെ വൈകാരികത ചൂഷണം ചെയ്തു. അമ്മയുടെ പ്രതികരണം live കൊടുത്തു. അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവരോട് പറഞ്ഞിരുന്നു. കുടുംബം നടത്തിയ ശ്രമങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടാണ് ജിതിൻ സംസാരിച്ചത്. രണ്ട് സർക്കാരിന്റെയും ശ്രമത്തിന്റെ ഫലമാണ് അർജുനെ കിട്ടിയത്. പല ആളുകളും കുടുംബത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണ്, വൈകാരികമായി മാർക്കറ്റ് ചെയ്യുകയാണ്. അഞ്ജുവിനെതിരെയും സൈബർ ആക്രമണം നടക്കുന്നുവെന്നും ജിതിൻ പറഞ്ഞു. ഒരു തുള്ളി കളങ്കമില്ലാതെയാണ് ഞങ്ങൾ അവിടെ നിന്നത്. മൽപെയും മനാഫും നാടകം കളിച്ചു. തുടർന്ന് ആദ്യ രണ്ട് ദിവസം നഷ്ടമായി. എം എൽ എക്കും എസ് പിക്കും കാര്യം മനസ്സിലായി. മനാഫിന് യൂട്യൂബ് ചാനലുണ്ട്. പ്രേക്ഷകരുടെ എണ്ണമായിരുന്നു അവരുടെ ചർച്ച. ഇതെല്ലാം ഈശ്വർ മൽപെയും നടത്തിയ നാടകമാണെന്നും ജിതിൻ ആരോപിച്ചു. അർജുന്റെ പിതാവ് പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു, അഭിരാമി, സഹോദരൻ എന്നിവരും ജിതിനൊപ്പം ഉണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങളെ കണ്ടത്. ജൂലൈ പതിനാറിനാണ് ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതാകുന്നത്. എഴുപത്തിരണ്ട് ദിവസം നീണ്ട തെരച്ചിലിനൊടുവിലാണ് അർജുന്റെ മൃതദേഹം കണ്ടെത്തിയത്. അർജുന്റെ മൃതദേഹം കണ്ടെത്തുന്നവരെ മനാഫും ഷിരൂരിലുണ്ടായിരുന്നു.